വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. സംസ്ഥാനത്ത് കുടിശ്ശികയായി കിടക്കുന്ന നാല് മാസത്തിലെ പെൻഷൻ തുകയായ ആറായിരത്തി നാനൂറ് രൂപ വീതം സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടും കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിലും പെൻഷൻ വിതരണത്തിലെ കാലതാമസവും സംസ്ഥാന സർക്കാരിന് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് രണ്ടോ മൂന്നോ മാസത്തിലെ പെൻഷൻ തുക ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുമെന്ന സൂചനകൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തുവന്നത്. ജനുവരി മാസം അവസാനത്തോടുകൂടി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ പെൻഷൻ തുകയുടെ വർധനവ് പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശികയായി കിടക്കുന്നത് എൽ ഡി എഫ് സർക്കാരിന് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് സുപ്രധാന നീക്കം. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ സർക്കാർ തിരക്കിട്ട ശ്രമം നടത്തുന്നതെന്നും പെൻഷൻ തുകയിൽ ഇതുവരെയും വർധനവ് വരുത്താതെ വരാൻ പോകുന്ന ബജറ്റിൽ വർധനവിന് തിരക്കിട്ടൊരുങ്ങുന്നതെന്നും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ചൂണ്ടിക്കാട്ടി. എന്നിരുന്നാലും പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണിത്. ക്രിസ്മസിനോടനുബന്ധിച്ച് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളോടൊപ്പം തന്നെ മറ്റ് മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ കൂടി വിതരണം ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ മൂന്ന് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ തുക രണ്ടു ഗഡുക്കളായിട്ടാവും എത്തിച്ചേരുക. ആദ്യഘട്ട വിതരണത്തിലേക്കായി മൂവായിരം കോടി രൂപ സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ വായ്പയെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിരുന്നു. ഇതുകൂടാതെയാണ് സംസ്ഥാനത്ത് ഡിസംബർ മാസത്തിലെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ കടപ്പത്ര ലേലം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ പോർട്ടൽ വഴി ഇന്ന് നടത്താൻ പോകുന്നത്. ഈ തുക കൂടി ഇന്ന് എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണ ഉത്തരവ് ഈ ആഴ്ച തന്നെ പുറത്തിറങ്ങിയേക്കുമെന്നാണ് ധനവകുപ്പ് വൃത്തങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന സൂചനകൾ. ഡിസംബർ മാസം ഇരുപത്തിയഞ്ചിന് മുന്നോടിയായി ആദ്യഘട്ടമെന്നോണം ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം തന്നെയാവും എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിൽ നിന്നും വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾക്ക് മുകളിൽ ജീവിത സൗകര്യമുള്ള ഗുണഭോക്താക്കൾ പെൻഷൻ റദ്ദു ചെയ്യുന്നതിന് സ്വമേധയാ പഞ്ചായത്ത് ഓഫീസുകളിൽ അറിയിപ്പ് നൽകണമെന്ന് വിവിധ പഞ്ചായത്ത് സെക്രട്ടറിമാർ അറിയിച്ചിട്ടുണ്ട്. അപേക്ഷകൾ തിങ്കളാഴ്ച മുതൽ സ്വീകരിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.